കൊണ്ടേക്ക കൊണ്ടേക്ക, തനുവിന് കിട്ടണ്ടെങ്കി പൈക്ക.
അങ്ങനെയല്ല, കത്തി കാണിച്ചു കൊടുക്കട്ടെ, കത്തി കാണിച്ചു കൊടുക്കട്ടെ. അമ്മമ്മ അങ്ങനെ
അവിടെ വെച്ചത്.
പിന്നെ മോനെ വീഡിയോ കാണിക്കാറുണ്ട്.
വീഡിയോ നല്ല ഫോട്ടോസ്.
അങ്ങനെ ഈ മണ്ടപ്പ ആ ഫോട്ടോ എന്താണ്, ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യാൻ വല്യപ്പാണ്. ഈ പെണ്ണാണ് രസം. ഈ സ്വർണം മുടി കെട്ടിയിട്ട് വള വന്നിട്ട് ഇതിങ്ങനെ
ഹലോ ഗൈസ്, നല്ല മഴയാണ് കേട്ടോ ഇവിടെ. നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ?
അത്ര പറ്റില്ല. ഏ
ഇജാണ് ഫിഷിംഗ് ബ്രോസ്. മഴയാണോ? മഴയാണ്, മഴയാണ്, ഭയങ്കര മഴ. ഇന്നലെ തുടങ്ങിയതാ.
ഇരുപത്തേഴ് ഇരുപത്തേഴ്.
ഇവിടെയും മഴയാണ്. ഇതുണ്ട്, ചെറി ഉണ്ടായിക്കണ്, നല്ല ചെറിയുണ്ട്, ചെറിപ്പഴം. ആള് പോലും ഇല്ല. ഗൈസ്, നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ നിക്കാതെ പെയ്യാട്ടോ. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴ. പെയ്തോട്ടെ, പെയ്യണല്ലോ, എന്നാലല്ലേ നമുക്ക് വെള്ളം ഉണ്ടാവുള്ളൂ.
എന്തമ്മാ സമയത്താണെങ്കിൽ
ചെറി കുറെ ഉണ്ടല്ലോ. ഉണ്ട് ഉണ്ട്, ചെറി കുറെ ഉണ്ട് കേട്ടോ. ഉണ്ട്.
ഇതെന്താ ബാക്കിലൊരു പുയ്യ്?
പെരുമഴയാണ്, പെരുമഴ.
ഇതെന്താ അവിടെ ഒരു പുയ്യ്?
ജലദോഷം പിടിച്ചു ഗൈസ്. മഴ കൊണ്ടിട്ടൊന്നുമില്ല, എന്നാലും ജലദോഷം പിടിച്ചു.
മുത്തശ്ശിക്ക എന്താ തീയില്?
ഇതൊന്ന് പൊളിക്കാം.
വേറെ ആരുമില്ലല്ലോ. വേറെ എല്ലാരും ഉണ്ട്, പക്ഷെ ആരും മുണ്ടണില്ലാന്നാ. കൊറേ ആളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആള്. എന്താ അറിയാ, നമ്മളെ ലൈവിലൊക്കെ എത്രേ ആൾക്കാർ. എത്ര ആളുണ്ട് അപ്പൊ?
ഇതിനായിട്ടുണ്ടാക്കുക, ഇതിനായിട്ടുണ്ടാക്കുക,
വേറെ ആരോ വന്നു, വേറെ ആരോ വന്നു.
ഇതിനായിട്ടുണ്ടാക്കുക.
കൊമ്പൻ ഫാൻ ഹായ് ഹായ്.
ഞാൻ
എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വരേം.
എന്നെ കാണിച്ചിട്ടുണ്ടോ?
മഴയായിട്ട് കളിക്കാൻ പോകാൻ പറ്റാത്ത ചങ്സ്. അപ്പൊ പിന്നെ ഫോണിൽ തോണ്ടുക. മനുവോ? ഉം.
ഉമ്മാ, ഞാൻ വെള്ളം കൊണ്ടിരുന്നോടത്തേ അവിടൊക്കെ മാട് വെള്ള കളറായിക്കുക.
ഇത് മഴയത്തും വെയിലത്തൊക്കെ വരുന്ന ചങ്ക് കണ്ടോ? ഉം എന്താ
വെള്ളം ഉണ്ടായിട്ടാണ് തോന്നുന്നു.
ഇങ്ങനെ കേട്ടോ, മഴയാണെങ്കിലും വെയിലാണെങ്കിലും അവനെ ഇവിടെ ആദ്യം എത്തും കണ്ടോ? എന്നിട്ട് ഒന്നും അറിയാത്ത.
ഞങ്ങളെ കാണിച്ചില്ല, അതുകൊണ്ടാണ്.
കൊമ്പൻ ഫാൻ ഹായ്. ഫിഷിംഗ് ബ്രോസ് ഓ hi hello. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ ഗൈസ്?
ഇല്ല,
വെയില? എന്താ ഇവിടെ എന്താ നീക്കണേ?
പല്ലുവേദന.
പല്ല് പറിച്ചോ?
പറ്റില്ല, നാളെ മറ്റന്നാ നോക്കട്ടെ.
അമർത്തുമ്പോ വരുന്നുണ്ടോ?
നല്ല മക്കളൊക്കെ. അടുത്ത ആളെന്തായിട്ട് ഇട്ടുക്കണു?
അതാ
കത്തി.
റഷീദ എം ഒരു ഹായ് തരോ? പേര് അംന നൂറിൻ. അംന നൂറിൻ ഹായ്. വിശേഷം എന്താലേ? നല്ല മഴ, പെരുമഴ പെരുമഴ, തോരുന്നല്ല, ഭയങ്കര മഴ. ഇനിയിപ്പോ ഓരോരുത്തർ പരാതി പറയൽ തുടങ്ങും, തുണികൾ ഉണങ്ങണില്ല, പുറത്തിറങ്ങാൻ പറ്റണില്ല, വെയിലായാലോ മഴ പെയ്യണില്ല എന്നുള്ള പരാതി, മഴ പെയ്താൽ തുണികൾ ഉണങ്ങണില്ല എന്നുള്ള പരാതി.
അങ്ങനെ പരാതികൾ പലതാണ്. ആ പരാതി പോവാൻ നമ്മൾ എന്താ കാട്ടിയാന്നറിയോ? കണ്ടോ, മാങ്ങ തിന്ന തിന്ന് കഴിച്ചു.
ഞാൻ പറയണേ
ഇച്ച് പൊയ്ക്കോളും. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കാണ്. ഫിഷിംഗ് ബ്രോസ് എന്താണ് ബ്രോസ്?
ഇത് നേരെ വെച്ച്
ഐസ്.
നേരെ നിന്നോട്
ഒന്ന് വെറുപ്പിച്ചായിരുന്നു.
പെയ്ക്ക മാനിയോ കൊണിയാതെ
നേരെ നിന്ന് ചിരിച്ചാണ്.
ഉറപ്പിച്ചല്ലേ.
തള്ളിക്ക തള്ളിക്ക.
ഇതൊക്കെ ഒരു വീക്കാ. ഇന്നലെ വിങ്ങി ഇത്ര ഉണ്ടായിരുന്നു.
അംനാനൂറിൻ ഹായ് പറഞ്ഞിട്ടുണ്ട്.
തള്ളു.
പോയോ? ഹായ് പറഞ്ഞപ്പത്തിന് പോയോ? ഒന്ന് ലൈക്ക് ചെയ്യട്ടോ എല്ലാരും.
എത്ര ലൈക്ക് വേണം?
ആകെ ലൈക്ക് ചെയ്തിക്കണ ഫ്രിക്ഷൻ ബ്രോക്സ് മാത്ര. ഫിഷിംഗ് ബ്രോക്സ് വെറുതെ പറഞ്ഞതാണ്. ഫിഷിംഗ് ബ്രോക്സ് മാത്രമേ ലൈക്ക് ചെയ്തിരിക്കണുണ്ടോ?
മുണ്ടാതിരുന്നത്.
മാങ്ങട്ടിയത്തിന്
ഏ
കത്തി കൊണ്ടുവന്നിട്ട്
റക്സ പോയി.
എത്ര ലൈക്ക്?
ആറ് ലൈക്ക് കിട്ടിയമ്മ.
ആറാളുണ്ട്, ഒരു ലൈക്ക്.
ഇതൊക്കെ കാലിയായ ചെടിച്ചട്ടികളാണ് കേട്ടോ.
ചെറിയാറ് കണ്ടു മടുത്ത.
ഇതൊക്കെ മഴയായിട്ട് അതിലൊക്കെ ചെടികൾ വെക്കും. ഉണങ്ങിപ്പോയ ചെടികളുടെ ചട്ടി.
ചെറിയാറ് കണ്ടു മടുത്ത.
അടുത്ത കമന്റ് വന്നു കുടുംബ.
ചെറിമരമല്ലേ? ചെറിമരമല്ലാതെ വേറൊന്നുമില്ലേ? ഇല്ല, വേറൊന്നുമില്ല. ഈ ചെറിമരം മാത്രമുള്ളൂ. റിയാസ് കളത്തിൽ മെസ്സേജ് അയച്ചിട്ട് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു.
എന്താ ലാസ്റ്റ്
I mean fish pond. Fish pond ഒന്നും ഇവിടെ ഇല്ല. എന്തേ?
റിയാസ്
റിയാസ് കളത്തിൽ മഴ ഉണ്ടോ? മഴയേ ഉള്ളൂ. മഴ തോരണന്നല്ല ഗായ്സ്. ഉണ്ടോ? എന്താ മഴ? നിങ്ങളെ നാട്ടിൽ മഴയില്ല? ഉണ്ട്. ഹരീഷ് കൊട്ടാരക്കര സ്നേഹവീട്. മഴ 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 ഇങ്ങനെ പെയ്യുന്നു.
ഒരാൾ ലൈക്ക് ചെയ്തു. വാവ്.
റിയാസ് കളത്തിൽ ചേച്ചി
മനസ്സിലായി. പാട്ട് മനസ്സിലായി. പാട്ട് പാടും.
ചേച്ചി ഹനാന്റെ ബർത്ത്ഡേ ആണ്, വിഷ് ചെയ്യുമോ? ആ, happy birthday Hanan, happy birthday.
പിന്നെ പല്ലുവേദന.
Hanan ആരാ, മകനാണോ? എത്ര വയസ്സായി? മഴ കൂടിക്കൊണ്ടിരിക്കാട്ടോ. റിയാസ് കളത്തിൽ എന്താ എല്ലാ കമന്റും ഡിലീറ്റ് ചെയ്യണത്?
എന്താ കമന്റ് നിങ്ങളോട്?
ഒന്നും കേൾക്കുന്നില്ല. പെരുമഴയാണോ? പെരുമഴയാണ് മക്കളെ. സെയ്തലവി ഹായ്.
അതുപോലെ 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 വെള്ളം ഒഴിച്ചു.
സാനുവോ? പറ്റേ
എനിക്ക് വയ്യമ്മ.
ഹലോ. ആ, അതെ, റിയാസ് ഉറങ്ങാണ്.
ആ
വണ്ടിന്റെ ഉടമസ്ഥ ഉറങ്ങാണ്.
ആ
ആരാണടാ?
ആ ആ
ആ,
വണ്ടി വാങ്ങണോ ചോദിച്ചിന്റെ ആളായിട്ടാണ്.
അതെ.
ആ ആ
നീ കിട്ടിയിട്ട് എന്താ കാര്യം?
ആ ആ.
ഏ?
കേറിയാർന്ന അടുത്ത വണ്ടി വെച്ചു. അതില് ആ റിയാസ് ഉറങ്ങാണ്. അതിൽ ചിരിച്ച. അയ്യോ, ഉറങ്ങാണ്.
പിന്നെന്താ?
അൻസിലിന്റെ ഒരു പാട്ട്. മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴക് എത്തിത്തൊടാൻ എത്തുകില്ല മാറുവില്ലാണുന്നേ, ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളക്കടങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടനായി കണ്ണൂരിൽ മിന്നലായി. മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴക് എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളക്കടങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടനായി കണ്ണൂരിൽ മിന്നലായി. എങ്ങനെയുണ്ട് പാട്ട്? പറയുക പറയുക. പാട്ട് രസണമെങ്കിൽ ലൈക്കും ചെയ്യാ, കമന്റും കൂടിയും.
നല്ല ഗൈസ്, കാറ്റുണ്ട്, മഴയുണ്ട് ഗൈസ്.
എന്താന്ന്?
കണ്ടോ, നല്ല കാറ്റും മഴയും.
അതെന്താ നിങ്ങളും ഫിഷിംഗ് ബ്രോസ്?
ആ ഫിഷിംഗ് ബ്രോസ് നന്നായിട്ടുണ്ട്.
ഏ
നന്നായിട്ടുണ്ട് പാട്ട്.
അപ്പൊ അതിന്റെ മേലെന്താ?
ആ എന്നെ നന്നായിട്ടുണ്ട്. ഇജ്ജൊന്ന് പോയിക്കോ, കുറച്ചു നേരം അവിടെ ഇരുന്നു.
ഇതെന്താ? ഇതെന്താ?
നന്നായി പാടുന്നുണ്ടല്ലോ.
പിന്നെന്താ നന്നായിട്ടുണ്ട്?
ആ അതന്നെ, ഒക്കെ അതന്നെ.
അതിന് മേലത്തെ
വേണ്ട, പോയിട്ട് നമ്മളെ ചോറൊന്നല്ല, അത് നന്നായി കേട്ടോ.
പറഞ്ഞിട്ട് പാട്ട് പാടിയതായില്ലേ തെറ്റ്. ഫോണുമൊക്കെ മഴ ആവുന്നുണ്ട്.
അതിന് ഇജ്ജിവിടെ എങ്ങനെ ഇളക്കിയാ പിന്നെ എങ്ങനെ?
അതെല്ലത്തിലൊന്നും കാണാല്ലേ?
ഒന്നും കാണില്ലേ വേണിയോ?
നല്ല ബ്ലറാ.
ആ കുഴപ്പമില്ല.
ഇതാ ചെടിന്റെ ഇടയില് മറ്റേ അതല്ല അതല്ല, ആ ചെടി, ആ ചെടിന്റെ അവിടെ ഉള്ള.
എന്റെ ഈ കയ്യെ പിടിച്ച് തിരിച്ചലോട്ട എന്താ ഇളകണത്? ആ
ആരെ മുറ്റത്ത്.
അപ്പൊ ഗൈസ്, ഇവിടെ പെരുമഴ പെയ്യാണ്. ഞാൻ ലൈവ് ഓഫ് ഓഫ് ചെയ്യാണ് കേട്ടോ. ബൈ.